കടമെടുപ്പ് പരിധി സംബന്ധിച്ച് കേരളവും കേന്ദ്രവും ചർച്ച നടത്തും. വ്യാഴാഴ്ച വൈകിട്ട് 4-നാണ് ചർച്ച. ധനകാര്യ വകുപ്പ് അഡീഷണൽ സെക്രട്ടറിയും അഡ്വക്കേറ്റ് ജനറലും ചർച്ചയ്ക്ക് പങ്കെടുക്കുന്ന സംഘത്തിലുണ്ട്. സാമ്പത്തിക പ്രതിസന്ധിയുടെ പശ്ചാത്തലത്തിൽ കൂടിയാണ് ചർച്ച.
കടമെടുപ്പ് പരിധിയിൽ കേന്ദ്രവും കേരളവും തമ്മിലുള്ള ചർച്ച വ്യാഴാഴ്ച നടക്കും. വൈകിട്ട് 4 മണിക്കാണ് ചർച്ച. ധനമന്ത്രി KN ബാലഗോപാലിന്റെ നേതൃത്വത്തിലുള്ള നാലംഗ സമിതിയായിരിക്കും ചർച്ചയിൽ പങ്കെടുക്കുക. KN ബാലഗോപാലിനെ കൂടാതെ മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി, ധനകാര്യ വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറിയും കേരളത്തിന്റെ അഡ്വക്കേറ്റ് ജനറലും ചർച്ചയിൽ പങ്കെടുക്കും. കടമെടുപ്പ് പരിധി സംബന്ധിച്ച തർക്കം പരിഹരിക്കാനായി കേരളവുമായി ചർച്ചയ്ക്ക് തയ്യാറെന്ന് കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയെ അറിയിച്ചിരുന്നു. ജസ്റ്റിസുമാരായ സൂര്യകാന്ത്, KV Viswanathan എന്നിവരടങ്ങിയ ബെഞ്ചിനെയാണ് അറ്റോർണി ജനറൽ R Venkataramani ഇക്കാര്യം അറിയിച്ചത്. വിഷയത്തിൽ കേരള സർക്കാരും കേന്ദ്രവും തമ്മിൽ നേരിട്ടുള്ള ചർച്ചയിലൂടെ പരിഹാരം കണ്ടെത്തിക്കൂടെയെന്ന് സുപ്രീം കോടതി രാവിലെ ചോദിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ചർച്ചയ്ക്ക് കളമൊരുങ്ങിയത്. janam, Thiruvananthapuram.